ഉൽക്കകളും ബഹിരാകാശത്തു നിന്നുള്ള രത്നങ്ങളും ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ക്രിസ്റ്റിയുടെ ഡീപ് ഇംപാക്ട് ലേലത്തിലൂടെ ഫെബ്രുവരി ഒമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെ ബിഡിങ്ങിനായി തുറന്നിരിക്കുന്നത് അപൂർവ രത്നങ്ങളും ഉൽക്കകളുടെ ഒരു ഓൺലൈൻ ശേഖരമാണ്. നൂറ് ഡോളർ മുതൽ ലക്ഷക്കണക്കിന് ഡോളർ വരെയാണ് ഓരോന്നിന്റെ വില. ഡീപ് ഇമ്പാക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യർക്ക് സ്പർശിക്കാൻ കഴിയുന്ന ഏറ്റവും പഴക്കം ചെന്ന വസ്തു മുതൽ നമ്മുടെ ഗ്രഹങ്ങളുടെ കഷ്ണങ്ങൾ വരെയാണ്. ഇതിലെ പലതും ലോകത്തിലെ വലിയ മ്യൂസിയങ്ങൾ പോലും കാണാൻ കഴിയാത്തവയാണ് എന്ന് ഓർക്കണം. പക്ഷേ ഈ കൂട്ടത്തിലെ പ്രധാനി ഏഴ് പോയിന്റ് രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന അമ്പതിനായിരം ഡോളർ മുതൽ എൺപതിനായിരം ഡോളർ വരെ വിലമതിക്കുന്ന ഒരു ഉൽക്കയാണ്. ചൊവ്വയിൽ നിന്നുള്ള ഒരു വലിയ കഷ്ണം പാറയാണ് മറ്റൊരു ഹൈലൈറ്റ്. അതിൽ ഇമ്പാക്ട് ഗ്ലാസിന്റെ കുമിളകൾ കാണാൻ കഴിയും. ഉൽക്കശിലകളിൽ യാതൊരു കാരണവശാലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒന്നീ കൂട്ടത്തിലുണ്ട്, ഭൂമിയിൽ പതിക്കാത്തൊരു ഉൽക്ക. മൊറോക്കോയിലെ ടെറിഫാട്ട് ഉൽക്കവർഷത്തിന് പിറ്റേന്ന് ഒരാൾ തന്റെ മകനെ കൂട്ടി സ്ഥലത്തേക്ക് പോയി. മുതിർന്നവർ നിലത്ത് തിരച്ചിൽ നടത്തിയപ്പോൾ ആ കുട്ടി ചില നിഴലുകൾ തിരഞ്ഞുപോയി. അങ്ങനെ ആ കുട്ടിക്ക് മരത്തിനിടയിൽ നിന്നും ഒരു ഉൽക്ക കിട്ടി. പതിനയ്യായിരം ഡോളർ മുതൽ ഇരുപത്തയ്യായിരം ഡോളർ വരെയാണ് ഇതിന്റെ വില. നാളെ മറ്റൊരു കഥയോ കാര്യമോ വരാം. അപ്പൊ ശരി, പിന്നെ കാണാം.